നമുക്കിന്നൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി നാല് വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് തിരുമ്മിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില കട്ട് ചെയ്തത്, ചെറുതായി കട്ട് ചെയ്ത ഒരു സ്പൂൺ ഇഞ്ചി, മൂന്ന് സ്പൂൺ മൈദ, മൂന്ന് സ്പൂൺ കടലമാവ്, കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഞാൻ അല്പം പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഉള്ളിയിൽ നിന്നുണ്ടായ വെള്ളം ചേർത്ത് മാത്രമാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നായി കയ്യിൽ വെച്ച് പരത്തി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിവട ചെറുതായൊന്ന് വെന്ത ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുത്ത് ആ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിവടയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.